ഹലോ, ഇന്ന് നമുക്ക് ഒന്നര മാസം മുന്നേ നടണം എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന ചെടി നമുക്കിന്ന് നടാം കേട്ടോ. വേറൊന്നുമില്ല, ഒരു സക്യുലൻ്റ് ആണേ. ഇത് ഞാൻ കൊടൈക്കനാൽ പോയപ്പോൾ വാങ്ങിച്ചത്. അന്നേ നടണം നടണം എന്ന് വിചാരിച്ചതാ. മുക്കാലും ചീഞ്ഞു പോയി. ഇനി നാലും മൂന്നും ഏഴെണ്ണേ ഉള്ളൂ. സോറി സോറി, വാങ്ങിച്ചതല്ല കേട്ടോ. സ്റ്റേ ചെയ്തവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ട് കുറച്ചധികം ഞാൻ മുക്കിയായിരുന്നേ. അതവിടെ ഇരുന്നിരുന്ന് ഗതി കെട്ട് സ്വന്തമായിട്ട് തന്നെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. മിക്കതിൻ്റെയും തുമ്പത്തായിട്ട് ഇതാ ഇങ്ങനെ ചെറിയൊരു മുളപ്പ് പോലത്തെ സാധനം വന്നിട്ടുണ്ട്. കാര്യം അതെനിക്ക് എളുപ്പമായി. ഇനി ഇതങ്ങ് കൊണ്ടങ്ങ് നട്ടാതിയല്ലോ. മണ്ണെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര എണ്ണമാണ് ഇന്ന് നടാനുള്ളത്. ഞാൻ ഈ റീൽസിൽ ഈ ചൈനക്കാരൻ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇങ്ങനെ വട്ടത്തിന് നല്ല ഷേപ്പിന് ഇതെല്ലാം ഇങ്ങനെ നിരത്തി വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാനും ഇന്നതേ ട്രൈ ചെയ്ത് നിങ്ങളെല്ലാം ഞാൻ വീഴ്ത്താൻ പോവാ. കണ്ടോ, അറ്റത്ത് ആ സുന ഇരിക്കുന്ന കണ്ടായിരുന്നോ? ആ, അതാണ് ഇനി പൊടിച്ച് കയറാനുള്ളത്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് പെറുക്കി വെക്കാവേ. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ കാണാനായിട്ട്? ഇത് പെറുക്കി വെക്കാൻ അത്ര വലിയ രസമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ചെടിച്ചട്ടിക്കകത്തുള്ളിലാക്കിയപ്പോൾ ദാ കറക്റ്റ് ഒരു അത്ത ഇട്ട് വെച്ച ഫീലാട്ടോ. ഈ സക്യുലൻ്റ് ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. ആക്ച്വലി ഇത് തൂക്കിയിടാനുള്ള ചെടിയാണ്. ഇതിങ്ങനെ വളർന്ന് താഴോട്ട് ഇറങ്ങും മുന്തിരിക്കൊല പോലെ. ഇനി ഇതിനെ വെയിലും മഴയൊന്നും കൊള്ളാത്ത ഏതെങ്കിലും ഒതുങ്ങിയ സ്ഥലത്തോണ്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് വളർന്നിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാവേ. അപ്പോൾ ഓക്കെ, ബായ്.